ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പം മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളത്, മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ രാവിലെ എത്തിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്തായാലും കഴിക്കണം എന്ന് വിചാരിക്കും. രാവിലെ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ഇത് മാംഗ്ലൂരിലെ ഫേമസ് പുട്ടാണിത്. നമ്മളെ ഇലയിൽ പൊതിഞ്ഞ് കിട്ടുന്ന പുട്ടുണ്ടല്ലോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയിപ്പാ. ആ പുട്ടാണിത്, നല്ല ടേസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇതും കഴിച്ചിട്ട് മാംഗ്ലൂർ സിറ്റി കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണണം. പിന്നെ നമുക്ക് അലോഷ്യസ് ചാപ്പൽ, അലോഷ്യസ് മ്യൂസിയം അവിടെയൊക്കെ പോകാനുണ്ട്. വൈകിട്ട് ബീച്ചിൽ ഒന്ന് കറങ്ങാനുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. ഇതാണ് മംഗലാപുരത്തെ ഫേമസ് ക്ലോക്ക് ടവർ അല്ലേ? റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് മുന്നോട്ട് നടന്നാൽ നമുക്ക് കാണാൻ പറ്റും. ക്ലോക്ക് ടവറാണ്. അതിനടുത്ത് തന്നെ പാർക്കുണ്ട്. പാർക്കാണിത്. ഒരുപാട് പേര് വന്നിരിക്കുന്ന പാർക്ക്, നല്ല അടിപൊളി പാർക്കാണിത്. ഒരു സിറ്റി ആകുമ്പോൾ എന്തായാലും അവിടെ പാർക്ക് വളരെ ആവശ്യമുള്ളതാണ്. ആ പാർക്കിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നത് ടൗൺ ഹാളാണ് കേട്ടോ. ആ വലിയ building, white colour building town ഹാളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. സെൻറ്റ് അലോഷ്യസ് കോളേജ് അറിയാം, മംഗലാപുരത്തെ മാംഗ്ലൂരിലെ വളരെ ഫേമസ് കോളേജാണ്. ഒരുപാട് മലയാളികളൊക്കെ പഠി പഠിച്ച കോളേജൊക്കെയാണത്, പഠിക്കുന്ന കോളേജാണ്. നേരെ മുന്നിൽ വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഞാൻ കവർ ചെയ്തിട്ട് ഞാൻ പോവാണ്. സെൻറ്റ് അലോഷ്യസ് കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് സെൻറ്റ് അലോഷ്യസ് ചാപ്പലുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സെൻറ്റ് അലോഷ്യസ് മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇതാണ് സെൻറ്റ് അലോഷ്യസ് ചാപ്പൽ, നിങ്ങൾക്ക് കാണാൻ പറ്റും. സെൻറ്റ് അലോഷ്യസ് ചാപ്പൽ നല്ല വളരെ മനോഹരമായ ഒരു റോമൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആണത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ കുറേ സ്റ്റുഡൻസ് നമുക്ക് കാണാം. കോളേജാണ്, അപ്പുറം കോളേജാണ്. അപ്പോൾ കോളേജിലെ സ്റ്റുഡൻസൊക്കെ പാസ് ചെയ്യുന്നത് കാണാം. ഒരു ക്രൗഡായ സ്ഥലം തന്നെ, സിറ്റുവേഷൻ തന്നെയുള്ളത്. അപ്പോൾ ഇതാണ് ചാപ്പലിൻ്റെ അകത്ത്. ചാപ്പലിൻ്റെ അകത്ത് വളരെ മനോഹരമായി റോമൻ കത്തോലിക്ക സ്റ്റൈലിൽ ഉണ്ടാക്കിയ നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. It's very beautiful. അപ്പോൾ ഇതാണ് സെൻറ്റ് അലോഷ്യസ് മ്യൂസിയം എന്ന് പറയുന്നത്, സെൻറ്റ് അലോഷ്യസ് മ്യൂസിയം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് പാസ് എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അകത്തേക്ക് കയറാം. അപ്പോൾ ഇത് ഫൗണ്ടിങ് ഫാദേഴ്സാണ് സെൻറ്റ് അലോഷ്യസ്, അതിൻ്റെയൊക്കെ ഫൗണ്ടിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫൗണ്ടിങ് ഫാദേഴ്സാണ്. ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അതിൻ്റെ ഡീറ്റെയിൽസും ഓരോ ആൾക്കാരുടെ വിവരണങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഇതാണ് സെൻറ്റ് അലോഷ്യസ് കോളേജ്. വളരെ ഫേമസ് കോളേജ് തന്നെയാണ്.
ശരിക്കും സെൻറ്റ് അലോഷ്യസ് ക്യാമ്പസിൽ തന്നെയാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിൻ്റെ ഇത് ക്യാമ്പസ് ടൂറാണല്ലേ. ടോട്ടൽ ക്യാമ്പസിൻ്റെ ലേ ഔട്ടാണ് ഇവിടെ ആക്കി വെച്ചിരിക്കുന്നത്. ക്യാമ്പസ് ഓരോരോ ഘട്ടങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഒരു ചിത്രങ്ങളൊക്കെ താഴെ നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായ മികച്ച ഒരു ക്യാമ്പസ് തന്നെയാണ് സെൻറ്റ് അലോഷ്യസ് കോളേജ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സെൻറ്റ് അലോഷ്യസ് മ്യൂസിയം ഉള്ളത്. അപ്പോൾ ഇതാണ് മ്യൂസിയത്തിലെ കാഴ്ചകളല്ലേ. പഴയ ശിലായുഗത്തിലെ കല്ലുകളും ഹിന്ദു ആൻഡ് ബുദ്ധിസ്റ്റ് സ്കൾപ്ചേഴ്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം. പണ്ട് കാലത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. പണ്ട് കാലത്തല്ലേ ഒരുപാട് ആദിമ ശിലായുഗം എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ, മഹാശിലായുഗം, അതിനു മുമ്പ് ശിലായുഗം, പ്രാചീന ശിലായുഗം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് ഉപയോഗിച്ചിരിക്കുന്ന ദൈവങ്ങളുടെയൊക്കെ രൂപങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ, പാത്രങ്ങൾ, നമ്മൾ ഈ കൂജ എന്ന് പറയുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഹൂക്ക ബേസ്ഡ് സാധനങ്ങൾ, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. മുമ്പ് ഉപയോഗിച്ചതായിരിക്കാം. അതൊക്കെ ഇവിടെ ഗ്ലാസ്സിൽ ഷോക്കേസിലുണ്ട്. പിന്നെ പഴയ memories of Saint Aloysius college അല്ലേ, സെൻറ്റ് അലോഷ്യസ് കോളേജിലെ പഴയ ഓർമ്മകളാണ്. അലുമിനി എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, പൂർവ്വ വിദ്യാർത്ഥി, അതുപോലെ പഴയ ചാപ്പലിൻ്റെ ഫോട്ടോസുകളൊക്കെയാണ്. അതുപോലെ പഴയ ക്യാമ്പസ് ബിൽഡിങ്ങുകൾ, അന്നത്തെ ബസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, അതിൻ്റെയൊക്കെ ഫോട്ടോസുകൾ മെമ്മറീസ് എന്ന രീതിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്, മ്യൂസിയത്തിലാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ പഴയ എന്താ പറയുക സീഷെല്ലുണ്ട്, സീഷെല്ലും അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുപോലെ പണ്ട് ഉപയോഗിച്ചിരുന്ന ലാബുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്തെ ടൈപ്പ് റൈറ്ററൊക്കെയാണ്, ഇലക്ട്രോണിക്സ് ടൈപ്പ് റൈറ്റർ പണ്ട് ഉപയോഗിച്ചിരുന്ന ഏകദേശം ലാപ്ടോപ്പ് പോലെ നമുക്ക് പണ്ടത്തെ ലാപ്ടോപ്പ് ഉണ്ടല്ലേ, ഓൾഡ് ജനറേഷൻ ലാപ്ടോപ്പുകളാണ്. പിന്നെ പഴയ ഫോണിൻ്റെയൊക്കെ ശേഖരമുണ്ട്. നമ്മളെ കറക്കിത്തിരിക്കുന്ന ഫോണും മുമ്പത്തെ സിനിമയിലെ വില്ലന്മാരൊക്കെ ഉപയോഗിക്കുന്ന പണക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഫോണുകൾ, അയൺ ബോക്സുകൾ, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് ഇന്നത്തെ തലമുറയിലെ നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. അവർക്ക് അവർ മനസ്സിലാക്കണം എങ്ങനെയായിരുന്നു നമ്മുടെ മുൻപേ ഉള്ളവർ ജീവിച്ചിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇതുപോലുള്ള മ്യൂസിയത്തിൽ വന്ന് ഇടയ്ക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു. വളരെ നല്ല മികച്ച അനുഭവം തന്നെയാണ്. ഈ ഫോ ഇതൊക്കെ കണ്ടോ, ഫോണൊക്കെ കണ്ടോ, നമ്മളെ പണ്ടത്തെ വീഡിയോ കോൺഫറൻസ് ഉപയോഗിക്കുന്ന ഫോണായിരിക്കും ഇതൊക്കെ. മുമ്പ് എന്തൊക്കെ ചെറിയ പ്രായത്തിൽ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്കൊന്നും ഇതിനുള്ളൊരു വകുപ്പുമില്ല. ഇത് ഈ ടെലഫോൺ, ടെലഗ്രാം, ടെലക്സ് ഒക്കെ അയക്കാൻ പറ്റിയ സാധനമാണെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. ഇവിടെ കാണാം നിങ്ങൾ പഴയ ക്യാമറകളുടെയൊക്കെ ഒരു ഒരുപാട് ശേഖരങ്ങളുണ്ട് അല്ലേ. ക്യാമറ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഉപയോഗി ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ആക്ഷൻ ക്യാമറയാണ് അല്ലേ, ഡി ജെ ഐ ആക്ഷൻ ക്യാമറയാണ്. പല ക്യാമറകളുണ്ട്, ഗോപ്രോ ഉണ്ട്, കാനൺ ഉണ്ട്, സോണി, നിക്കോൺ. പക്ഷേ നമ്മളൊരു കാലത്ത് ചിന്തിച്ചിട്ടുണ്ടോ ഈ ക്യാമറകൾ ഇങ്ങനെ ആയിരുന്നോ നമ്മൾ ഇന്ന് കിട്ടുന്ന? ഒരിക്കലുമല്ല. മുമ്പ് ഉപയോഗിച്ചിരുന്ന ക്യാമറകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോവും അല്ലേ. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു മനുഷ്യൻ്റെ രൂപം തന്നെ കിട്ടിയാലായി. അതിൽ നിന്നാണ് ഇത്രയും പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇന്ന് ശരിക്കും എച്ച് ഡി ക്യാമറ അല്ലെങ്കിൽ four K camera, eight K camera എന്ന രീതിയിലൊക്കെ വന്നത്, ഡി എസ് എൽ ആർ. അപ്പോൾ ആക്ഷൻ ക്യാമറകൾക്ക് നമ്മൾ വന്നു. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ മുമ്പ് തുടങ്ങിയ ഒരുപാട് വ്യക്തികളുണ്ട്. അവർ ചെറിയൊരു ചിന്തകളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വലിയൊരു വലിയൊരു പരിശ്രമത്തിൽ നിന്നാണ്, താഴെ കാണുന്ന മൂവി ക്യാമറ കണ്ട പരിശ്രമത്തിൽ നിന്നാണ് ആ ഒരു തുടക്കമിട്ടത്. ശരിക്കും എത്ര വർഷങ്ങളെടുത്തു, ഒരുപാട് വർഷങ്ങളെടുത്തു, ഒരുപാട് മാറ്റങ്ങൾ വന്നു അതിന്. ക്യാമറകൾക്കെല്ലാം വന്ന മാറ്റങ്ങൾ കാണുന്നില്ല, നമ്മൾ പരിണാമം എന്നൊക്കെ പറയുന്നില്ല, ആ മാറ്റങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിതൊക്കെ വളരെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു അല്ലേ. വലിയ നല്ല റയർ ഓഫ് കളക്ഷൻസ് ആണ് ഇത്. ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ വളരെ ഇതാക്കിയാണ്. കാരണം നമുക്കിതൊന്നും ഇന്ന് കിട്ടുന്നതല്ല. നമ്മൾ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓൺലൈനിൽ പോയി നമ്മൾ ഇന്നൊരു സാധനം ഒരു ഗാഡ്ജറ്റ് ബുക്ക് ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായതാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ മ്യൂസിയത്തിലേക്ക് വന്നാൽ നമുക്ക് ഒരു ചിന്ത നമുക്കുണ്ടാവും. നമ്മളുടെ മുൻകാലങ്ങളിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ മുന്നോട്ട് പോയി. ഇവിടെ ഫേമസായ നെഹ്റുവിൻ്റെയും അതുപോലെയുള്ള കുറച്ച് മഹാത്മാഗാന്ധിയുടെ ഗ്രേറ്റ് ലീഡേഴ്സിൻ്റെയൊക്കെ സ്കൾപ്ചറുണ്ട്, രൂപങ്ങൾ സ്റ്റാച്ചു ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ പഴയ മെഷീനാണ് കേട്ടോ, പഴയ ഓൾഡ് മെഷീനുകളൊക്കെ കാണാം. ഫസ്റ്റ് ജനറേറ്റർ, മംഗലാപുരം ഈ ക്യാമ്പസിലെ ഫസ്റ്റ് ജനറേറ്ററാണ് കണ്ടോ നിങ്ങൾ. ഫസ്റ്റ് ജനറേറ്റർ, ഫസ്റ്റത്തെ മെഷീനുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം ഇവിടെ നിന്ന് കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതൊക്കെ.
അപ്പം മുമ്പ് ബർണറൊക്കെ ഉണ്ട് നിങ്ങൾ, പഴയ ബർണർ, ബൈനാക്കുലേഴ്സ്, അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉള്ളത് അല്ലേ. ഡ്യൂപ്ലിക്കേറ്റിംഗ് മെഷീൻ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്ന മെഷീനായിരിക്കും. പഴയ എയർ കണ്ടീഷണറൊക്കെ ഉണ്ടാ, അത് നമ്മൾ ഇന്ന് എ സി വരുന്നതിന് മുമ്പ്, വിൻഡോ എ സി വരുന്നതിന് മുമ്പ്, കൂളറൊക്കെ വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചായിരിക്കും സംഭവം. ഇപ്പുറം കുറച്ച് ഫോ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. റേഡിയോ കണ്ട, റേഡിയോ നമ്മളെ പഴയ പാട്ട് പെട്ടി എന്ന് പറയുന്ന ഗ്രാമഫോൺ അല്ലേ, പാട്ട് പെട്ടി എന്നൊക്കെ പറയാറുണ്ട്. ഗ്രാമഫോൺ, അതുപോലെ ഓൾഡ് ട്രഡീഷണൽ റേഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു എം പി ത്രീ പ്ലെയർ അല്ലെങ്കിൽ എം പി ത്രീ പ്ലെയറല്ല, ഒരു ഫോണിലെ കൂടിയോ അല്ലെങ്കിൽ നമ്മളുടെ ഐപോഡ് പോലത്തെ സാധനങ്ങളെ കൂടി നമ്മൾ ചെവിയിലിട്ട് കേൾക്കുകയാണെങ്കിലും ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വലിയ റേഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭയങ്കര വിലയായിരിക്കും അതൊക്കെ അല്ലേ. ഇവിടെ പഴയ ഇതൊക്കെയായിരുന്നു കേട്ടോ, പഴയ ഫർണിച്ചറാണ്, പഴയ കാലത്തെ ഓൾഡ് യൂറോപ്യൻ സ്റ്റൈലിലൊക്കെ ഉപയോഗിക്കുന്ന ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കല്ലുകളൊക്കെ ഉണ്ട്, പഴയ നല്ല മാർബിൾ ടൈപ്പ് നല്ല മിനുസുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പഴയ കോയിൻസുകൾ ഇതൊക്കെ ഈ മ്യൂസിയത്തിലുണ്ട്. ഇത് ഒരു എന്താ പറയുക, ചർച്ചിൽ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. ഒരു ഇങ്ങനത്തെ ഒരു ഡിസൈൻ കാണുന്നുണ്ട്. പുൾപിറ്റ് എന്നതിൽ കയറി, പുൾപിറ്റ്. ഇത് മുമ്പ് എന്തോ ആവശ്യത്തിന് കയറുന്ന പരിപാടി ഇതായിരിക്കും തോന്നുന്നു, പുൾപിറ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോയി. ഇത് വലിയൊരു ക്ലോക്കാണ് കേട്ടോ, നല്ല വുഡിൽ തീർത്ത ക്ലോക്ക്. ഇതൊക്കെ അന്നത്തെ കാലത്ത് വലിയ വലിയ പണക്കാരുടെ കയ്യിൽ മാത്രം ഉണ്ടാകുന്ന ഐറ്റംസൊക്കെയാണ്. നമ്മളെ പണ്ടത്തെ ഹിന്ദി സിനിമയെല്ലാം കണ്ടാൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനത്തെ വലിയ ക്ലോക്ക്. ഇംഗ്ലീഷ് സിനിമയിലുണ്ട്, പഴയ സിനിമയിലൊക്കെ കണ്ടാൽ. ഇത് ഞാൻ പറഞ്ഞ പഴയ ഗ്രാമഫോണും കാര്യങ്ങളും കേട്ടോ. ഗ്രാമഫോണ്, പഴയ ടി വി, അതുപോലെ അങ്ങനത്തെ മെഷീൻസുകളൊക്കെ ഉണ്ട്, പ്രിൻ്ററുകൾ, അതുപോലെ ഈ കമ്പി അടിക്കാന്നൊക്കെ ഉണ്ടല്ലേ, ടെലഗ്രാം, ടെലക്സ്, അതിനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. ടൈപ്പ് റൈറ്റർ, പഴയ ടൈപ്പ് റൈറ്ററുകൾ, ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ ഈ കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ മ്യൂസിയം നമുക്ക് തരുന്നത്. പഴയ ഗ്രാമഫോൺ ഇതാ, പഴയ മ്യൂസിക് പ്രൊജക്ടറൊക്കെ ഉണ്ട് നിങ്ങൾ. ഈ ഗ്രാമഫോണിൻ്റെ തൊട്ടടുത്ത് തന്നെ സി ഡി പ്ലെയർ ഉണ്ടല്ലേ. ഗ്രാമഫോൺ ഒന്നും കൂടി എന്താ പറയുക, ഒരു ഇന്നോവേഷൻ നടത്തി സി ഡി ആയി വന്നു, സി ഡി പ്ലെയർ ആയി വന്നു. ഇന്ന് സി ഡി അവസാനിച്ചു. ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു സി ഡിയുടെ തരംഗം, ഇപ്പോൾ സി ഡിയും ഇല്ല. This is old radio, പഴയ ഓൾഡ് റേഡിയോ. ഞാനിവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോവാം. ഇത് പണ്ടത്തെ ഉപയോഗിച്ചിരുന്ന ഒരു സൈക്കിളാണ് കേട്ടോ. ആ സൈക്കിൾ ഇവിടെ ഉണ്ട്. പണ്ടത്തെ എന്താ പറയുക, കാളവണ്ടി പോലത്തെ ഇതാണ്, കാളവണ്ടിയാണത്. അതിൻ്റെ ഒരു ഡെമോ. ഇവിടെ രണ്ട് കർഷകർ ഇരിക്കുന്നു. അവർ സൗഹൃദ സംഭാഷണത്തിലാണ്. അതല്ലേ, അതായത് മുൻകാലങ്ങളിലും പ്രത്യേകിച്ച് മംഗലാപുരം തന്നെയാണ്, മംഗലാപുരം തന്നെ ആയിരിക്കും. മംഗലാപുരത്തെ രണ്ട് കർഷകർ തമ്മിൽ ഒരു സംസാര രീതിയാണ്, അവരുടെ ജീവിത രീതികളും കൾച്ചേഴ്സൊക്കെയാണ് ഇവിടെ ഡെമോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഇവിടെ കണ്ട കൂട്ട കണ്ട, നമ്മളെ കൂട്ടാന്നൊക്കെ പറയുന്നില്ലേ, അതായത് നമ്മുടെ ഈ പഴയ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെയാണല്ലേ മുമ്പ്. ഇവിടെ ചി ചുമർ ചിത്രമാക്കിയിട്ടുണ്ടാ, ഒരു ഭാര്യ ഭക്ഷണം ഉണ്ടാക്കുന്നത് ആ ചിത്രങ്ങളാണ്. അവർ ഉപയോഗിക്കുന്ന അന്നത്തെ ഗാർഹിക ഉപകരണങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലെ, കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് മെയിനായിട്ട്. എന്തായാലും കളിമണ്ണ് കൊണ്ടുള്ളതായിരിക്കും, അതുപോലെ തന്നെ മരം കൊണ്ടുള്ള പാത്രങ്ങളും അതുപോലുള്ള ഇതൊക്കെ ചെറിയ പാത്രങ്ങളും ആക്സസറീസൊക്കെ ഉണ്ടാവുക അല്ലേ. സ്റ്റീല് അന്ന് ഉപയോഗം കുറവായിരിക്കും, സ്റ്റീലിൻ്റെ ഉപയോഗം അന്ന് കണ്ടത്തിലുണ്ടായിട്ടുണ്ടാവില്ല, ഉണ്ടാവും മേ ബി. എന്നാലും മെയിനായിട്ട് കളിമണ്ണും അതുപോലെ തന്നെ ഇത് തന്നെയാണ്. ഇത് കണ്ടോ, ഇത് ഫിഷിംഗ് ആണ്. ഫിഷിങ് മംഗലാപുരത്ത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മലബാർ ഏരിയയിൽ കണ്ണൂർ കാസർഗോഡൊക്കെ മെയിൻ ഫി ഒരു ഫിഷ് വരുന്ന ഏരിയയും കൂടിയാണ് മല മംഗലാപുരത്ത് നിന്ന്. ദക്ഷിണ കന്നഡ ഫിഷിംഗ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ് ഇവിടെ. പ്രത്യേകിച്ച് മാൽപ്പേ അല്ലേ, നമുക്ക് അവിടെ പോകണം. മാൽപ്പേയിലൊക്കെ പോയി അവിടെ ഫിഷിംഗ് ഹാർബറൊക്കെ ഉണ്ട്, മാൽപ്പേ ബീച്ച്. ഇത് കണ്ടോ, ഇത് നല്ല എന്താ പറയുക മരം കൊണ്ടുണ്ടാക്കിയ കളിത്തൊട്ടിലൊക്കെയാണ്. ഡൊമസ്റ്റിക് ആർട്ടിക്കിൾസ്, അതായത് വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന വീട്ടുപകരണങ്ങൾ, കലം പോലത്തെ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മൾ അവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോയി. ഇത് ആയുധങ്ങളാട്ടാ, അന്നത്തെ കാലത്ത് ഉപയോഗിച്ച ആയുധങ്ങളായിരിക്കും, വേട്ടയാടാനും അതുപോലെ വീട്ടിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഒരു ഡെമോ മോഡൽ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കാം ചിലപ്പം. അപ്പോൾ നമുക്ക് അടുത്ത റൂമിലേക്കൊന്ന് പോവാം. അടുത്ത റൂമിൽ എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇവിടെ എന്താ പറയുക, ഇവിടെ സ്റ്റാമ്പ് ഗ്യാലറി ഒക്കെ ഉണ്ട്. സ്റ്റാമ്പ് അതുപോലെ ആർട്ട് ഗാലറി പോലെയൊക്കെയാണ്. പല രാജ്യങ്ങളുടെയും സ്റ്റാമ്പുകൾ. ഇപ്പോഴത്തെ സ്റ്റാമ്പിനേക്കാൾ കൂടുതൽ പഴയ സ്റ്റാമ്പുകളൊക്കെ ഉള്ളത്. അന്ന് ചില രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ചില രാജ്യങ്ങളൊക്കെ ഒന്നായിരുന്നല്ലോ. ചിലപ്പോൾ ഇന്നുള്ള രാജ്യ ഇന്ന് രണ്ട് രണ്ട് ആയിട്ടുള്ള രാജ്യങ്ങളൊക്കെ ചില സമയത്ത് ഒന്നായിരിക്കും, ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, വേൾഡ് വാറിൻ്റെ ഒക്കെ മുമ്പ്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റാമ്പുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ ഇത് മുമ്പത്തെ എഴുത്തുപകരണങ്ങളൊക്കെയാണ് കേട്ടോ. മുമ്പ് നമ്മൾ എഴുതുന്ന ഓല എഴുത്തും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെയായിരുന്നു നമുക്കറിയാലോ കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. അന്നത്തെ മെയിൻ കമ്മ്യൂണിക്കേഷൻ ഈ രീതിയിലൊക്കെയായിരുന്നു. അപ്പോൾ പല രാജ്യങ്ങളുടെയും സ്റ്റാമ്പൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്ലാൻസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കി. ഇത് പഴയ മ്യൂസിക്കാണ് കേട്ടോ. പഴയ വയലിൻ, ഗിറ്റാറ്, കീബോർഡ് അതിൻ്റെയൊക്കെ യൂറോപ്പിൽ ഉപയോഗിച്ചിരിക്കാം. ഇത് അതേപോലെ എന്താ പറയുക, ഹോളി മാസിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന സാധനം എന്നാണ് ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് ഹോഴ്സിങ്ങിന് ഹോഴ്സില്ല, നമ്മളെ കുതിരകളെ പിടിച്ച് കുതിരകളെ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കല്ലാണിത്. പണ്ട് കാലത്ത് കല്ല് ഇങ്ങനെ ഈ രീതിയിൽ ഉപയോഗ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറം കാണുന്നത് ഫസ്റ്റ് കാർ ഓഫ് മാംഗ്ലൂർ അല്ലേ, മംഗലാപുരത്തെ ആദ്യത്തെ വ്യക്തിയുടെ കാറാണിത്. ഇത് എന്തായാലും പുറമേ രാജ്യത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ആവാനാണ് ഇമ്പോർട്ട് ചെയ്ത് തന്നെയാണ്. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നുണ്ടായില്ല. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. The first car of Mangalore എന്നുള്ള അതിൻ്റെ വിവരണമൊക്കെ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ വെയിൽ മ്യൂസിയം ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം സൂവിലൊക്കെ പോയാൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പല പല ഫോസിലുകളും വെയിൽസിൻ്റെയും അതുപോലെ അതിൻ്റെ എന്താ പറയുക മ്യൂസിയവും ഇത് ഫോസിലും കാര്യങ്ങളൊക്കെ ഡെമോ ഒക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കുട്ടികൾക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഒരു അറിവിലേക്ക് നമ്മൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഇവിടെ ഒരു ഒരു ഫോസിലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തവളയുടെ ഫോസിലൊക്കെ കണ്ടിട്ടില്ല നിങ്ങൾ? അതിലങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ ബോഡി. പിന്നെ അതേപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പാമ്പിൻ്റെയും സ്നേക്സിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. സ്പിരിറ്റിൽ ചിലപ്പോൾ സൂക്ഷിച്ച് വെച്ചായിരിക്കാം. ഇത് പല രാജ്യങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന എന്താ പറയുക ഇതൊക്കെയാണ്, പാത്രങ്ങളൊക്കെയാണ്. വലിയ കൂജ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മളെ ഈ ഇതൊക്കെ ഉണ്ടാവില്ല പഴയ ആ സാധനങ്ങളൊക്കെയാണ്. ഇത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇതാണ് പെയിൻറ്റിങ്സ് ആണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു. അത് കഴിഞ്ഞ് ഏകദേശം ആ ഈ മ്യൂസിയം കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മുടെ എന്താ പറയുക മാംഗ്ലൂരിൻ്റെ പഴയ ആ ഒരു ട്രഡീഷണൽ, നമ്മുടെ നാട്ടിൽ കണ്ണൂരൊക്കെ ഇപ്പോൾ തെയ്യെന്നൊക്കെ പറയുന്ന പോലെ ഇത് the museum, അതുപോലെ മാംഗ്ലൂരിനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമൊക്കെ ഇവിടെ ഒരു ബാനർ, ഒരു ഫ്ലക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഇങ്ങനെ വാൾ പോസ്റ്റൊക്കെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് വായിക്കാം.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇവിടെ മംഗലാപുരം സെൻറ്റ് അലോഷ്യസ് ചാപ്പലെത്തി. മ്യൂസിയം കണ്ടു, മ്യൂസിയത്തിൽ പോയി മ്യൂസിയത്തിലെ കാര്യങ്ങളൊക്കെ എടുത്ത് മ്യൂസിയം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.